ഈ ഒരു ഇനിഷ്യേറ്റീവ് കുടുംബശ്രീ എടുക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വാർഡ് തലത്തിലാണെങ്കിൽ പോലും ഒരു ഇവൻ്റായിട്ടും ഞാൻ വന്നതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ കുടുംബശ്രീ അടുത്തൊരു ചുവടിലേക്ക് പോകുന്നു എന്നുള്ളതറിഞ്ഞത് വളരെ വളരെ സന്തോഷമുണ്ട്. ആ, കാര്യം ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളിലും പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇവിടെ പറയുകയാണ്. കഴിഞ്ഞ മീറ്റിങ്ങിന് ഞാൻ പറഞ്ഞാണ്, കുടുംബശ്രീ എന്ന് പറഞ്ഞ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇന്ത്യയിലൊട്ടാകെ അറിയുന്നതും ഈവൻ വേൾഡ് ഓവർ പോലും റെക്കഗ്നീഷൻ കിട്ടിയിരിക്കുന്ന ഒരു ഒരു സംരംഭമാണ്, നമുക്ക് ഈ ഒരു ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്നുള്ളത്. ഞങ്ങളുടെ I A S training സെൻറ്റേഴ്സിലൊക്കെ പലപ്പോഴും കുടുംബശ്രീയെ പറ്റിയൊക്കെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, എന്തൊക്കെയാണ് കുടുംബശ്രീ പ്രവർത്തകർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഇപ്പോൾ നമ്മളുടെ കുടുംബശ്രീയുടെ ആക്ടിവിറ്റീസ് പല പല കാര്യത്തിൽ ഇങ്ങനെ ലിമിറ്റഡ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ മേഖലകളിലേക്ക് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതൊരു ഒരു വൻ വിജയമായി തന്നെ തീരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ആ, അതോടൊപ്പം തന്നെ ഈ ഒരു പ്രത്യേകത, ഈ ഒരു പാലിയേറ്റീവ് കെയർ എന്ന ഒരു സ്- ഒരു ഒരു പുതിയൊരു സംരംഭത്തിലേക്ക് പോയി പാലിയേറ്റീവ് കെയർ ആരംഭിക്കുന്നപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണിത് പ്ലാൻ ചെയ്യുന്നത് എന്നറിഞ്ഞ്. അപ്പോൾ കൃത്യമായ ഒരു പ്ലാനുണ്ട്. അതായത് ഈ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ അവരെ ട്രെയിൻ ചെയ്തിട്ട് കുടുംബശ്രീ പ്രവർത്തകർ, ആ ട്രെയിൻഡ് ആയിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തകർ അതാത് വീടുകളിൽ, ആവശ്യമുള്ള വീടുകളിൽ പോയി ഈ ഒരു കെയർ കൊടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, പത്തനംതിട്ടയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ എന്തുമാവാം. കാര്യം ഈവൻ കിടപ്പ് രോഗികളാവാം, പ്രായമുള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾ, ഏത് അത് ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർ വേണമെങ്കിലും ആവാം, വൃദ്ധ വൃദ്ധരെന്ന് മാത്രമല്ല. പക്ഷെ എന്നിരുന്നാലും പത്തനംതിട്ടയെ സംബന്ധിച്ച് ഈ ജില്ലയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ വൃദ്ധജനങ്ങൾ ഉള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട. അപ്പോൾ ഏജിങ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് പ്രായമായിക്കൊണ്ടിരിക്കുന്ന പോപ്പുലേഷൻ വളരെയധികം ഉള്ള ഒരു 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 ജില്ലയാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേയൊക്കെ തന്നെ ചില ആളുകൾ ഈ റിട്ടയർമെൻറ്റ് ഹോം എന്ന ഉള്ള ഒരു കോൺസെപ്റ്റിലേക്ക്, അതായത് പ്രായമായിട്ടുള്ള ആളുകൾക്ക് വന്ന് താമസിക്കുവാൻ വേണ്ടി അവരുടെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുന്ന രീതിയിൽ അസിസ്റ്റഡ് മെഡിക്കൽ കെയർ, അതായത് ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഒരു വി- ഒരു സ്ഥലത്ത് താമസി റിട്ടയർമെൻറ്റ് ഹോമുകളിൽ താമസിക്കുകയാണെങ്കിൽ എൻ്റെ എല്ലാ മെഡിക്കൽ നീഡ്സും ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ കെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 സംരംഭം തുടങ്ങാൻ പോലും ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് പത്തനംതിട്ടയിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റിട്ടയർമെൻറ്റ് ഹോം അത്ര ഒരു നല്ലൊരു ഹോമൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ന് പറഞ്ഞാൽ വളരെയധികം പൈസ ചെലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ച് സെക്ഷൻ ഓഫ് ആളുകൾക്കായിരിക്കും ചിലപ്പോൾ ഇത് പ്രയോജനപ്പെടുക, ഒരു ഭൂരിഭാഗം ആളുകൾക്ക് ചിലപ്പോൾ ഇത് പ്രയോജനപ്പെടണം എന്നില്ല. അപ്പോൾ ഇത്തരം സംരംഭങ്ങൾ, ഈ പറഞ്ഞിരിക്കുന്ന പാലിയേറ്റീവ് കെയർ, നമ്മൾ വീട്ടിൽ ചെന്ന് ഈ പറഞ്ഞിരിക്കുന്ന കിടപ്പ് രോഗികളെയോ അല്ലെങ്കിൽ ഈ വൃദ്ധരായ ആളുകളെയോ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞത് വളരെ മഹത്തായ ഒരു പ്രവൃത്തിയാണ്. അപ്പം അത് തീർച്ചയായിട്ടും കുടുംബശ്രീക്ക് ബാക്കിയുള്ള വാർഡുകളിലും അനുകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഇത് ഒരു സൈഡ് ഓഫ് ഈ പറഞ്ഞ നമ്മളുടെ കാര്യമാണ്. ഇതിൻ്റെ മറുവശം, ഇത് നല്ലൊരു നല്ലൊരു കാര്യമാണെങ്കിൽ പോലും ഇതിൻ്റെ മറുവശത്ത് എനിക്ക് പറയാനുള്ള ഒരു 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 എന്താ പറയുക, ഒരു വാർണിംഗ് എന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു, ഒരു നമുക്ക് പറയാം ഒരു ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഡയറക്റ്റ്ലി നമ്മൾ രോഗികളുമായിട്ടോ കിടപ്പ് രോഗികളായിട്ടോ പലതരം I mean like mentality ഉള്ള ആളുകളുമായിട്ടൊക്കെ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. ഇതിൽ പല ആളുകൾക്കും പലതരം അസുഖങ്ങളുണ്ടാവാം, അവർക്ക് പലതരം, അതുകൊണ്ട് തന്നെ കിടപ്പ് രോഗികളായിരിക്കുന്ന ആളുകളെ പലപ്പോഴും കണ്ടാൽ അവർ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. കാര്യം അവർക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ആ രീതി കിടന്നു പോയവരായിരിക്കാം, ചിലരെ നോക്കാൻ ആരുമില്ലാത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ആളുകളെ നമുക്ക് നിങ്ങൾക്ക് ഈ ട്രെയിൻഡായിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇനിയും അവരെ ശുശ്രൂഷിക്കുകയും അവരെ നേരിടേണ്ടി വരികയും ചെയ്യും. ആ ഒരു അവസരത്തിൽ നിങ്ങളുടെ ട്രെയിനിങ് കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് ട്രെയിനിങ് മാത്രമല്ല, ഇതൊരു എന്താ പറയുക, ഒരു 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 കമ്പാഷൻ, ഒരു സഹാനുഭൂതിയോടുകൂടി കാണണ്ട. മറ്റ് ഈ കിടപ്പ് രോഗികളെ ആ ഒരു കമ്പാഷനോടുകൂടി കണ്ടാൽ മാത്രമേ ഒരു പലപ്പോഴും ഈ രോഗികളെ നമ്മൾ പല സ്ഥലത്തും കാണുമ്പോഴത്തേന് നമുക്കറിയാം അവർക്ക് ജസ്റ്റ് ചിലപ്പോൾ നമ്മൾ എങ്ങനെയുണ്ട് എന്ന് തിരക്കുകയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഒപ്പം പോയി ഒന്ന് ഇരിക്കുകയോ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. ഇപ്പം പത്തനംതിട്ടയിൽ തന്നെ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. പല ആളുകൾ പല വീടുകളിലും വൃദ്ധരായ ആളുകൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ പോലും, അപ്പോൾ ഈ പറഞ്ഞ കിടപ്പ് രോഗിയാണെങ്കിൽ പോലും അവർക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ തന്നെ അവർക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു സ-, ഒരു, ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ ഒരു കമ്പാഷൻ നിങ്ങളിൽ ഉണ്ടാവണം. ഇത് വെറുതെ ഒരു ജോലി എന്നുള്ള രീതിയിൽ ബാക്കി ഇപ്പം നമ്മൾ കുടുംബശ്രീ ചെയ്യുന്ന മറ്റു കാര്യങ്ങളിപ്പം ഇപ്പം വാട്ടെവർ ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഫുഡ് സ്റ്റോളുകൾ നടത്തുന്നുണ്ട്, പല കൈത്തറി വിഭവങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഇതിനകത്ത് വേറെ ഒരു ഇത്തരം ഒരു കാര്യത്തിൻ്റെ ആ-, ഒരു, ഒരു ആവശ്യകത വരുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ ഡയറക്റ്റ്ലി കിടപ്പ് രോഗിയല്ലെ അവശതയായ ഒരാളോട് ഡയറക്റ്റ്ലി ചെന്ന് സംസാരിക്കുകയും അവരുമായിട്ട് ഇടപഴകുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സൈഡ് കൂടി നിങ്ങൾ മറന്നു പോകരുത്. ഇത് ട്രെയിനിങ് നല്ല രീതിയിൽ തന്നെ എടുക്കുക. അതോടൊപ്പം തന്നെ എപ്പോഴും മനസ്സിൽ ഈ ഒരു കാര്യം, ഈ ഒരു കമ്പാഷനോടുകൂടി വേണം ആ ഒരു കാര്യത്തെ കാണാൻ എന്നുള്ള ഒരു കാര്യവും നിങ്ങൾ, നിങ്ങൾ ക-, മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം മാത്രമാണ് എന്ന് ഇത്ര മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു സംരംഭം ഇതിപ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ, കുടുംബശ്രീയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വാർഡ് തലത്തിൽ ഇങ്ങനെ ഒരു, ഒരു പാലിയേറ്റീവ് കെയർ എന്ന ഒരു കാ-, ഒരു, ഒരു ആരംഭിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇത് ബാക്കിയുള്ള എല്ലാവർക്കും മോഡലാവട്ടെ. നമുക്ക് ബാക്കിയുള്ള വാർഡുകൾക്കും ഇത് ആ, ആ, അനുകരിക്കാൻ സാധിക്കട്ടെ. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സർവീസാണ് കുടുംബശ്രീ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. ഇത് വലിയൊരു വിജയമായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നേരെ നേരെ നേരെ.
കണ്ടോ, ഒറ്റക്കൈയായിട്ടുള്ള.
Sumi Pradeep.